ഹംഗറി ഇന്റർനാഷണൽ ദീർഘദൂര കുതിരയോട്ട മത്സരത്തിൽ ബഹ്റൈൻ രാജകുമാരൻ ജേതാവായി. Royal Endurance Team captain Sheikh Nasser bin Hamad Al ഖലീഫയാണ് അന്താരാഷ്ട്ര തലത്തിൽ നടന്ന മത്സരത്തിൽ വിജയം നേടിയത്.
ദീർഘദൂര കുതിരയോട്ട മത്സരങ്ങളിൽ തുടർച്ചയായി വിജയം നേടുന്ന ബഹ്റൈൻ രാജകുമാരൻ Sheikh Nasser bin Hamad Al Khalifa ബുഡാപെസ്റ്റിൽ നടന്ന 120 കിലോമീറ്റർ ഹംഗറി ഇന്റർനാഷണൽ എൻഡ്യൂറൻസ് റേസിലാണ് ചാമ്പ്യൻ പട്ടം നേടിയത്. ഹംഗേറിയൻ ഇക്വസ്ട്രിയൻ ഫെഡറേഷന്റെ പ്രതിനിധി ഓർക്കിഡിയ മിഹോക്ക് ഷെയ്ഖ് നാസർ ബിൻ ഹമദ് അൽ ഖലീഫക്ക് ട്രോഫി സമ്മാനിച്ചു. മത്സരത്തിൽ ഷെയ്ഖ് നാസർ ക്യാപ്റ്റനായുള്ള റോയൽ എൻഡ്യൂറൻസ് ടീം അംഗങ്ങളും മുൻനിര സ്ഥാനങ്ങൾ നേടി. സെപ്റ്റംബറിൽ ഫ്രാൻസിൽ നടക്കാനിരിക്കുന്ന എൻഡ്യൂറൻസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി നടന്ന ഹംഗറി ഇന്റർനാഷണൽ മത്സരം യൂറോപ്യൻ സർക്യൂട്ടിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മത്സരമായാണ് കണക്കാക്കപ്പെടുന്നത്. 7 മണിക്കൂറും 22 മിനിറ്റും 59 സെക്കൻഡും കൊണ്ടാണ് ബഹ്റൈൻ രാജകുമാരൻ മത്സരം പൂർത്തീകരിച്ചത്. മത്സരത്തിന് സാക്ഷിയാവാൻ ഹംഗറി മുൻ പ്രസിഡന്റ് കാറ്റലിൻ നൊവാക് സന്നിഹിതനായിരുന്നു. വരാനിരിക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിനുള്ള തയ്യാറെടുപ്പിന് പ്രചോദനം നൽകുന്നതാണ് വിജയമെന്ന് ഷെയ്ഖ് നാസർ ബിൻ ഹമദ് അൽ ഖലീഫ പറഞ്ഞു. എൻഡ്യൂറൻസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി ബഹ്റൈനിലെ റോയൽ എൻഡ്യൂറൻസ് ടീമിന്റെ അവസാന യൂറോപ്യൻ മത്സര തയ്യാറെടുപ്പാണ് നടന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറ്റമറ്റ രീതിയിൽ മത്സരം സംഘടിപ്പിച്ച ഹംഗേറിയൻ ഇക്വസ്ട്രിയൻ ഫെഡറേഷനെ അദ്ദേഹം അഭിനന്ദിച്ചു. മത്സരത്തിൽ Bahrain Royal Endurance Team jockey Muhammad Abdul Hameed Al Hashimi രണ്ടാം സ്ഥാനവും സഹതാരം ഒത്മാൻ അബ്ദുൽ ജലീൽ അൽ അവാദി മൂന്നാം സ്ഥാനവും നേടി. സിറാജ് പള്ളിക്കര, മീഡിയ വൺ, ബഹ്റൈൻ.